ഉണ്ടാവില്ല, ഉള്ളിൽ തണലുണ്ടാവും. ഇത് ഞാൻ ചൈനയിൽ പോയിട്ട് കണ്ടിട്ട് എനിക്ക് അതിശയപ്പെട്ടു. കാരണം അവരത്രയും പ്രകൃതിയെ സ്നേഹിക്കുന്നു. പോയിന്റ് ഇത്ര സ്ഥലം കിട്ടിയാൽ മതി, അവിടെ ഒരു മരം. മരത്തിന്റെ വേര് അധികം പോവാതെ അധികം വണ്ണം വെക്കൂല മരം. നല്ല ശിഖരങ്ങളുണ്ട്. അവരെല്ലാ കോർണറിലും അത് വെച്ചേക്കുന്നു. അതേപോലെ റോഡ് സൈഡിൽ എന്നും കൊണ്ട് എല്ലാ സ്ഥലത്തും അവർ എവിടെ സ്ഥലമുണ്ടോ നോക്കുമ്പോൾ ചില ആളുണ്ട് ഇന്ത്യ മേലായിട്ട് കൂടെ അങ്ങനെ മരം നടുന്നുണ്ട് റോഡ് സൈഡിൽ, അവരെ താല്പര്യത്തിന്. ഞാൻ ചോദിച്ചെന്താണ്, അപ്പോൾ അവർ പറയാന്ന് കാലി സ്ഥലം ഉണ്ടാകാൻ പാടില്ല നമ്മളെ നയം. എല്ലാ സ്ഥലത്തും വൃക്ഷങ്ങൾ വേണം, നമുക്ക് തണൽ വേണം, വെയിലിനെ പ്രൊട്ടക്ട് ചെയ്യണം, അതാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം, നമ്മൾ നെഗ്ലക്ട് ചെയ്യാൻ പാടില്ല. ഇത് ചെടികൾ സപ്ലൈ ചെയ്ത എല്ലാ സ്കൂളിലെ കുട്ടികളോടെല്ലാം ഞാൻ പറയുന്നുണ്ട്, എല്ലാ വീട്ടിലും ഈ നമ്മളെ ചട്ടിയില്ലേ, അഞ്ചോ ആറോ ചട്ടി വാങ്ങുക കുട്ടികൾ, സ്കൂൾ കുട്ടികളോട് ഞാൻ പറയാലോ, അതിൽ വെള്ളം വെച്ചോളൂ പക്ഷികൾക്ക്. വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിനെ ഡെയിലി ക്ലീൻ ചെയ്യണം. ഇന്ന് നമ്മൾ വെള്ളം വെച്ചാൽ നാളെ രാവിലെ ക്ലീൻ ചെയ്ത് രണ്ടാമത് വെള്ളം നിറക്കണം. അങ്ങനെ വിട്ടേക്കരുത്. നമ്മൾ കുടിക്കുന്ന അതേ വെള്ളം തന്നെയാണ് അവർ കുടിക്കേണ്ടത്, മറ്റേ കച്ചറ വെള്ളമല്ല. ഒന്ന്. രണ്ടാമത്തത്, ഈ ഭക്ഷണങ്ങളുണ്ടല്ലോ, നമ്മൾ ചാടുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ, പുതിയ ഭക്ഷണങ്ങൾ, അതൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കണം. പിന്നെ സൗകര്യമുള്ള കൂട്ടർ കുറച്ച് മുത്താറി, അല്ലെങ്കിൽ കുറച്ച് ചാമ, അല്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് ധാന്യങ്ങൾ കേട്ടില്ലേ, ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കണം പക്ഷികൾക്ക്. അതൊരു വലിയ ഗുണമാണ്. അല്ലേ നമ്മൾ അടുത്ത ജനറേഷൻ ഈ പക്ഷികളൊന്നും കാണൂല, ഇവിടെ നശിച്ചു പോകും. കാരണം അവർ കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല വേനൽക്കാലത്ത്. ഇതിനെ നമ്മൾ സംരക്ഷിക്കണം, എല്ലാ വീട്ടുകാരും ഇത് സംരക്ഷിക്കണം. പിന്നെ സ്കൂളിൽ ചെടി സപ്ലൈ നടത്തെല്ലാം ഞാൻ പോക്കുന്നുണ്ട്, അവരോടെല്ലാം ഞാൻ ഇതാ പറയുന്നത്, വെറും വൃക്ഷങ്ങൾ മാത്രമല്ല, നിങ്ങൾ പക്ഷികളെ സംരക്ഷിക്കണം, മൃഗങ്ങളെ സംരക്ഷിക്കണം കേട്ടില്ല. അതിനുള്ള പിന്നെ ഭക്ഷണവും ഇത് വെള്ളവും കൊടുക്കണം വേനൽക്കാലത്ത് പ്രത്യേകിച്ചിട്ട്. മഴക്കാലത്തും വൃക്ഷ ഉണ്ടാകുന്ന സമയത്ത് അവരെന്തെങ്കിലും ഭക്ഷിച്ചോളും. എല്ലാ സമയങ്ങളിലും നമ്മൾ വേനൽക്കാലം ഒരു മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് ഈ പാത്രത്തിൽ നിങ്ങൾ ചട്ടി, പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കരുത്, ചട്ടി വാങ്ങുക, ചെറിയ പൈസയല്ലോ, ചട്ടി വാങ്ങുക, വെള്ളം ഒഴിക്കുക, രാവിലെ എണീച്ച പാടനെ ആ പണി എടുക്കണം, അത് ക്ലീൻ ആക്കുക, രണ്ടാമത് വെള്ളം നിറക്കുക, എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്.
മലേഷ്യയിൽ ഫുള്ള് വനാണ്. ഞാൻ മലേഷ്യയിൽ കണ്ട പ്രത്യേകത എന്താ വെച്ചാൽ ഈ സിക്സ് ലൈൻ റോഡിന്റെ നടുക്ക് അവർ ഏകദേശം ഒരു അമ്പതടി വീതിയിലെ സ്ഥലം വിട്ടേക്കും. ടൈറ്റായി പോകുമ്പോൾ നമ്മളൊരു വനത്തിന്റെ അന്തരീക്ഷമുള്ള റോഡിലേക്കൂടി നമ്മൾ രണ്ടു ഭാഗവും പോകുമ്പോൾ നടുക്ക് മുഴുവനും ശരിക്കും ഫോറസ്റ്റ് എങ്ങനെയുണ്ട് അതുപോലെ ടൗണിലും എല്ലാ സ്ഥലത്തും അധിക സ്ഥലത്തും ഞാൻ കണ്ട ഒരു പ്രത്യേകത ചൈനയിലും അത് തന്നെയാണ് സ്ഥിതി. നടുക്കൂട്ടിങ്ങനെ വൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ടാവും, സൈഡിലും വൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ടാവും റോഡിന്റെ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ നമ്മൾ ഫോറസ്റ്റിന്റെ നടുക്കൂട്ട പോകുന്ന ഒരു അന്തരീക്ഷമാണ് ടൗണിലുള്ളത്. അതാണ് ചൈനയിലും മലേഷ്യയിലും ഞാൻ കണ്ട കാഴ്ച. റോഡുണ്ടാക്കാൻ മരം മുറിക്കണം, മുറിച്ചു കഴിഞ്ഞാൽ മരത്തിനവിടെ സ്ഥലം വെച്ച് മരം നടണ്ടേ, അത് നടൂല. ഇപ്പം ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ലെറ്റർ എഴുതാൻ പോകും. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കാഞ്ഞിരോട് മുതൽ കണ്ണൂർ വരെ റോഡ് സൈഡിൽ മരം ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ നട്ട് വളർത്തും, എന്നിട്ട് അതിനെ ഞാൻ പരിപാലിക്കും. പക്ഷെ സ്ഥലം നിങ്ങൾ കാണിച്ചാൽ, കാരണം നമ്മൾ മരം നട്ട് പിറ്റേന്ന് പറിച്ചു നട്ടാൽ അത് പറ്റില്ല. ഇവിടെ കാഞ്ഞിരോട് മുതൽ കണ്ണൂർ വരെ റോഡ് സൈഡിൽ മരം നട്ടിട്ട് ഞാൻ വനം ഉണ്ടാക്കും. പക്ഷേ എനിക്ക് പിന്നെ സ്ഥലം മാർക്ക് ചെയ്ത് തരണം, ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല, പിന്നെ അതായത് ഒരാൾ തൊടാനും പാടില്ല, തൊട്ട് തന്നെ അവരവർ നടപടി എടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ മരം നടാൻ തയ്യാറാണ്.
ഫോറസ്റ്റ് മന്ത്രി നേരിട്ട് സംസാരിച്ച് ഒരു ലെറ്റർ കൊടുക്കാൻ പോകാം. അതുപോലെ ഓരോരുത്തർ ചെയ്യണം നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം. ഇവിടെ നമ്മൾ ജനിച്ച് നാളെ മരിച്ച് എന്താ കാര്യമുള്ളത്? എന്തെങ്കിലും ചെയ്യണ്ടേ ജനങ്ങൾക്കും ഭൂമിക്കും വേണ്ടിയിട്ട്? ഒരു ഗുണം കിട്ടണ്ടേ നമ്മളെ കൊണ്ട്? നാല് പക്ഷികൾക്കോ നാല് മൃഗങ്ങൾക്കോ എന്തെങ്കിലും ഒരു ഗുണം കിട്ടണ്ടേ നമ്മളെ കൊണ്ട്? അല്ലാണ്ട് നമ്മളിവിടെ കുറെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്ത് അല്ലെങ്കിൽ മക്കളെ മക്കൾക്ക് കൊടുത്ത് ലാസ്റ്റ് നമ്മളങ്ങ് പോകും. അത് ചിലപ്പോൾ അവർ നല്ല വഴിക്ക് ചിലവാക്കും, അല്ലെങ്കിൽ വടക്കേലേക്ക് അതങ്ങ് പോകും. അതേ സമയത്ത് ഇതല്ല, നിങ്ങൾ വൃക്ഷങ്ങൾ വെച്ചാൽ എത്രയോ കാലങ്ങൾ അതിനെങ്ങനെ അവിടെ തന്നെ നിങ്ങൾ കാണാം. ഇപ്പോൾ റോഡ് സൈഡിൽ ഇപ്പോൾ കുറേ വൃക്ഷങ്ങളിൽ ഈ പിന്നെ പക്ഷികളും ഇതെല്ലാം കൂട് കെട്ടിയിട്ട് കുട്ടികളുണ്ട് കാണുന്നില്ല നിങ്ങൾ? പക്ഷെ അത് ഓരോരുത്തരും ചിന്തിച്ച് ചെയ്താൽ നമുക്ക് നല്ലത്, പ്രകൃതിക്ക് നല്ലത്, പരിസ്ഥിതിക്ക് നല്ലത്, എല്ലാറ്റിനും നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും അതിനൊക്കെ അപേക്ഷിക്കാനുള്ളത്, എവിടെ സ്ഥലം കിട്ടുന്നോ, സ്വന്തം സ്ഥലത്തായാലും ശരി വേറെ സ്ഥലത്താണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക, മരം നട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇതിനെക്കൊണ്ട് ഒരു നഷ്ടവും നമുക്ക് വരാൻ പോകുന്നില്ല.
അസൈനാർ ഹാജിയുടെ കുടുംബം.
എനിക്ക് രണ്ട് പെൺകുട്ടിയും നാലാണ്. അതിൽ ഒരാൾ ദുബായിൽ ബിസിനസ്സാണ് മക്കൾ, ഒരാൾ പിന്നെ ഖത്തറിൽ ബിസിനസ്സാണ്, ഒരാൾ ഇവിടെ പി സി പ്ലൈവുഡ് എന്ന് പറഞ്ഞിട്ട് വളപട്ടണം ഒരു പ്ലൈവുഡ് ഫാക്ടറി ഉണ്ട്, അത് നടത്തുന്നു. ഒരാൾ നമ്മളെ പ്ലാന്റേഷനിൽ ഒരാൾ നടത്തുന്നു. ഞാൻ വീക്കിലി രണ്ട് മൂന്ന് ദിവസം കൂടുതലുണ്ടാവും, രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടാവും. രണ്ട് മണിക്കൂറേ വേണ്ടൂ നമ്മളെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. ഇനിയിപ്പോൾ ഈ സോഷ്യൽ വർക്കിനായാലും ശരി വേറെ എന്തിനായാലും ശരി, എത്രയോ കാര്യങ്ങൾ അവർക്ക് അറിയാണ്ടല്ലേ ചെയ്യുന്നത്. അവർക്ക് അറിഞ്ഞും കൊണ്ട് തന്നെ ചെയ്താലും അവരതിനെപ്പറ്റി മാത്രം തടസ്സം അവർക്കില്ല. അതിനുവേണ്ടി ഇത്ര പൈസ ചിലവാക്കിയാലും അവർ കൊണ്ടുമില്ല, സന്തോഷമേ ഉള്ളൂ.
അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും ചെയ്തുവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളും.
ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്, ഇത് ഗ്ലോബൽ ഇന്റർനാഷണലിന്റെ യു എസ് എന്റെ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അവാർഡ്, അത് കണ്ണൂർ വീട്ടിലുണ്ട് അവാർഡ് മുഴുവൻ. സാധുക്കൾക്ക് എന്തെങ്കിലും വീട് കെട്ടാനുള്ള സഹായം ചെയ്യുക, പിന്നെ ചികിത്സക്ക് എന്തെങ്കിലും സഹായം വേണ്ടിക്കില്ല, ഇല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു.